സാറിൻ്റെ വൈഫിനെയാണ്. സാർ വൈഫ് മംഗലം സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വൈഫിനോട് സാറിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. സാറ് വീട്ടിലാണോ കോളേജിലാണോ ഏറ്റവും കൂടുതൽ കൂടുതൽ ഇവിടെ ഇരിക്കുന്നത്, ഏറ്റവും കൂടുതൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് കോളേജിൻ്റെ കാര്യങ്ങളാണോ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെയാണോ സാറ് കൂടുതൽ ശ്രദ്ധിക്കുക എന്നൊക്കെ നമുക്ക് വൈഫിനടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ രാജി, വാസുദേവൻ സാറുടെ വൈഫാണ്. ഞാൻ സാറുടെ സ്റ്റുഡൻറ്റ് കൂടിയായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നത് മംഗലം ഗാന്ധി സ്മാരക സ്കൂളിലാണ്. സാറെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാറ് ഫുൾ ടൈം വർക്കഹോളിക് ആയ ഒരാളാണ്. ഒരു നയൻറ്റി പെർസെൻറ്റേജും സാറ് പുറത്ത് സൊസൈറ്റി, കോളേജ് അതൊക്കെയാണ്. അത് ബാക്കി ടെൻ പെർസെൻറ്റേജ് ഒക്കെ വീട്ടിൽ വർക്ക് ചെയ്യുക, അതായത് കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണം, വർക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ സാറ് റിട്ടയർഡ് ആയാലും ഫുൾ ടൈം പുറത്തായിരിക്കും, സമൂഹത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. വീട്ടിലങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്ന ടൈപ്പല്ല. Is always energetic and does his work sincerely. Thank you.
സാറിൻ്റെ വൈഫിന് കഴിഞ്ഞിട്ട് സാറിൻ്റെ മോനെ കുറിച്ചാണ്. മോൻ സുധിൻ്റെ രാജു, സുധി സുധി എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളിപ്പോൾ സുധി സുധി എന്നാണ് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കർണാടക സ്കൂളിൽ ടോപ്പ് മാർക്കായിരുന്നു, ഫുൾ മാർക്കാണ് പ്ലസ് ടുവിൽ. ഇപ്പോൾ ഇപ്പോൾ മോൻ Sudhi N S S engineering college ആദ്യത്രയിൽ, എൻ്റെ എൻ്റെ നാട്ടിൽ തന്നെയാണ് Athethara N S S engineering college. Athethara N S S engineering college ഇപ്പോൾ പഠിക്കുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് സുധിയുടെ അടുത്ത് അച്ഛനെ കുറിച്ച് എന്തൊക്കെയാണ് സാറിനെ കുറിച്ചുള്ള ചോദിക്കാം.
എൻ്റെ പേര് സുധൻ. ഒരുപാട് പേരെ പറ്റി സംസാരിച്ചിട്ടുണ്ടെങ്കിലും സ്വന്തം അച്ഛനെ പറ്റി സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞു തുടങ്ങണമെന്നറിയില്ല. അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ അച്ഛനെ കാണുന്നേക്കാൾ കൂടുതൽ ആ കോളേജ് അച്ഛനെ കണ്ടിട്ടുണ്ട്, കോളേജിലുള്ള ആൾക്കാർ അച്ഛനെ കണ്ടിട്ടുണ്ട്. ഇപ്പോ ഒരു ജോലി മാത്രം ചെയ്ത് കോളേജിൽ മാത്രം അകപ്പെട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് ദിവസം റിട്ടയർ റിട്ടയർ ആവാന്ന് പറയുമ്പോൾ മുമ്പിലൊരു ശൂന്യതയുണ്ട്. പക്ഷെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അച്ഛൻ കുടുംബത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തന്നെ സൊസൈറ്റിയിലെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്, ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ അതേപോലെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു പ്രസ്ഥാനത്തിന് കീഴിൽ നാല് ചുവരുകൾക്കുള്ളിലാണ് ആൾക്കാരെ പഠിപ്പിച്ചതെങ്കിൽ അല്ലെങ്കിൽ അറിവ് പറഞ്ഞു കൊടുത്തതെങ്കിൽ ഇനി കുറച്ചുകൂടി സ്വതന്ത്രമായി നാല് ചുവരുകൾക്കപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ പ്രവർത്തിക്കാനൊരു അവസരമായിട്ടാണ് ഞങ്ങൾക്ക് അതിനെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. കുറച്ച് കാര്യങ്ങൾ അച്ഛനെ പറ്റി പറയാൻ പറ്റുന്ന സന്തോഷം.
അടുത്ത് നമ്മൾ സാറിന്റെ വൈഫ് രാജി മേഡം എന്ന് പറഞ്ഞു. അപ്പോൾ രാജി മേഡത്തിന്റെ അമ്മയാണ് ഇവിടെ ഈ സാറിന്റെ കൂടെ തന്നെയാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ സാറിന്റെ സാറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ അപ്പോൾ നമുക്ക് ആദ്യം അമ്മ മേഡം എന്ന് ചോദിക്കാം.
സാറിൻ്റെ വൈഫിൻ്റെ അമ്മയാണ്. എൻ്റെ പേര് സരോജിനി അമ്മയാണ്. എൻ്റെ മോൻ എന്നും ആരോഗ്യവാനായിരിക്കാൻ ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കുന്നു.
സാറിനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സാറിന് ഒരു ഫോട്ടോ വെച്ചൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാർ അത് നിധി പോലെ തന്നെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. സാർ ഒരു വലിയൊരു ഷെൽഫുമായൊക്കെ വെച്ച് ഒരു ചെറിയ ഷെൽഫൊക്കെ ഉണ്ടാക്കി ഷെൽഫ് പോലെ വെച്ചിട്ട് അതിലാണ് ഫോട്ടോസൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ വീടിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ഫ്രണ്ടിൽ തന്നെ സാർ ഫോൺ നമ്മുടെ കൊടുത്ത ഗിഫ്റ്റ് ഒരു മറക്കാതിരിക്കാനായിട്ട് സീക്രട്ട് ഞങ്ങളുടെ എന്താ ഹെഡിങ് ആണെന്ന് പറയാം, വെളിച്ചത്തിലേക്ക് വഴികാട്ടിയ ഗുരുനാഥന് യാത്രാമംഗളങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ ടോപ്പിക്കിൽ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാർ അവിടെ തന്നെ തൂക്കിയിട്ടുണ്ട്. സാർ നോക്കിക്കോളൂ.
വാസുപിള്ള സാറിനെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചിൽ ഫിസിക്സ് സബ്സിഡിയറി എടുത്തിട്ടുള്ള സാറാണ്. സാറ് ഞങ്ങൾക്ക് ക്യാൻറ്റീൻ്റെ സൈഡിലൊരു ക്ലാസ് മുറിയിലാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം അന്ന് ക്യാൻറ്റീനിലത്തെ വടയുടെ സ്മെല്ലും സാറിൻ്റെ ഫിസിക്സിൻ്റെ ഇക്വേഷനും ഇതെല്ലാം വളരെ നന്നായിട്ട് ഞങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരുമിച്ച് കോമ്പൻസേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു തരത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ ക്ലാസ് എടുത്തിരുന്നത് സാറിന്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ വളരെ നന്നായിട്ട് ഞങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. സാറിന്റെ പ്രോബ്ലം സോൾവിങ് സെഷൻസ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അങ്ങനെയാണ് എനിക്ക് വളരെ എന്താ പിന്നെ നന്നായിട്ട് ഫിസിക്സിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ടുള്ള ഒരു അപ്രോച്ച് സാർ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത്രയും നന്നായിട്ട് സാറ് പഠിപ്പിക്കാൻ, സാർ അന്ന് അന്ന് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓഫ് ഹാൻഡ് ആയിട്ടാണ് വരിക. ക്ലാസ്സിൽ പുസ്തകങ്ങളൊന്നുമില്ല, ചോക്ക് എടുത്തിട്ട് വരും, ഒരു പ്രോബ്ലം എഴുതും, പ്രോബ്ലത്തിന് സോൾവ് ചെയ്യും. അപ്പൊ അങ്ങനെ ആ ഒരു ടീച്ചിങ് മെത്തേഡ് എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളതാണ്. അപ്പൊ അന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരിക്കലും ഒരു ടീച്ചർ ആവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രസന്റേഷൻസ് ഞാൻ എനിക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടുള്ളതാണ്. അപ്പൊ അത്രയും നല്ലൊരു സാറാണ്. എൻ്റെ പേര് പത്മകുമാർ എന്നാണ്. ഞാൻ വിക്ടോറിയ കോളേജിലെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ഷാനിൽ. ഞാൻ വിക്ടോറിയ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഡിഗ്രി കെമിസ്ട്രി ചെയ്തത് നെന്മാറ എൻ എസ് എസിലാണ്. സോ അപ്പോൾ ആ സമയത്ത് ഫിസിക്സ് ക്ലാസ് എടുത്തിരുന്നൊരു വേറെ സാറായിരുന്നു, ഗസ്റ്റ് ലെക്ചറായിരുന്നു. പക്ഷെ അവർ പകുതിക്ക് ഇട്ട് പോയപ്പോൾ വാസുപിള്ള സാറാണ് ആ പോർഷൻ എടുത്തു തുടങ്ങിയത്. സോ വാസുപിള്ള സാറെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറുടെ ക്ലാസ്സിനേക്കാൾ മീൻസ് ആ ക്ലാസ്സിൻ്റെ ഇടയിലുള്ള ചില വാചകങ്ങൾ വളരെ ഫിലോസഫിക്കലായിട്ടുള്ള ഫിസിക്സ് ഫിലോസഫിയുടെ ഭാഷയിലാണ് പറയും. സോ ആ വാചകങ്ങൾ വളരെ മറ്റ് ക്ലാസ്സിനേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ചത് ഈ വാചകങ്ങളിലേക്കാണ് തോന്നുന്നത്. കാരണം അത് വളരെ ഇൻസ്പയർ ചെയ്യുന്നു. പലപ്പോഴും അതൊരു എന്താ പറയുക സിലബസിനെ പുറത്തേക്കും അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകളെ കുറച്ചുകൂടി വ്യത്യസ്തമാക്കാനും പല ആംഗിൾ ഓഫ് വ്യൂവിലേക്ക് അത് കാണാനൊക്കെ അത് ഉപകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചില വാചകങ്ങൾ ഞാൻ ഓർക്കാറുണ്ട്, എൻട്രോപ്പിയെ കുറിച്ചും അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിൻ്റെ എൻട്രോപ്പിയുടെ ആ ഒരു ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നതും എനിക്ക് സാറുടെ ആ ഓർക്കാറുണ്ട്. അത് മാത്രമല്ല, അത് എന്നെ സംബന്ധിച്ചോളം എന്ന് വെച്ചാൽ അതൊരു ഒരു എന്താ പറയുക, ഒരു ഒരു ഐഡിയ തരുന്നത് ഇങ്ങനെ ഇങ്ങനെ ഈ ക്ലാസ്സുകൾ മാത്രമല്ല, അല്ലെങ്കിൽ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള പോർഷൻസ് മാത്രമല്ല, അതിലുപരിയായിട്ടുള്ള പല കാര്യങ്ങൾ കുട്ടികൾക്ക് അത് പകർന്നു കൊടുക്കാനോ അല്ലെങ്കിൽ അതിലൊരു ഒരു ചോദ്യം അവിടെ ഇട്ട് കൊടുക്കാനോ അധ്യാപകർ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് എനിക്ക് വാസുപിള്ള സാറിൽ ഞാൻ ആ ഒരു മാതൃകയായിട്ട് എടുക്കുന്നു. ഞാനിപ്പോഴും സാറെ ഇടയ്ക്ക് കാണാറുണ്ട്. സാറെ ഇടയ്ക്ക് ഇത് സംസാരിച്ചപ്പോൾ കാർബൺ നാനോ ട്യൂബ്സിനെ കുറച്ച് റിസർച്ചൊക്കെ ചെയ്യുന്നു, കാർബൺ നാനോ ട്യൂബ്സിനെ കുറിച്ചൊക്കെ കിട്ടാനുള്ള എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അപ്പോൾ ഞാനത് സാറുടെ ആ എന്താ പറയുക അന്വേഷണ ത്വര എന്ന് പറയുന്നത് ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ട് തോന്നുന്നത് വളരെ വലിയ എന്താ പറയുക ഒരു വലിയൊരു കാര്യമാണ്. വളരെ നന്ദിയുണ്ട് സാറുടെ ആ ഒരു കുറേ പകർന്നു തന്ന അറിവിനും തോട്ട്സിനും എല്ലാത്തിനും.
ഞാൻ എൻ എസ് എസ് നെന്മാറ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയുള്ള അഞ്ച് വർഷങ്ങളിലാണ് പഠിച്ചത്. അന്ന് ഏകദേശം തൊണ്ണൂറോളം വിദ്യാർത്ഥികളുണ്ടായിരുന്ന ഒരു പ്രീ ഡിഗ്രി ബാച്ചിൽ ഞങ്ങൾ പോകുമ്പോൾ അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും മലയാളം മീഡിയത്തിൽ പഠിച്ച ആളുകളായിരുന്നു. അന്ന് വാസുപിള്ള സാറെ പരിചയപ്പെടുമ്പോൾ വളരെ അപൂർവം അധ്യാപകർ മാത്രമേ പ്രോപ്പറായ ഒരു മലയാളം സാങ്കേതിക പദങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. വളരെ സ്റ്റൈലിഷായ ഒരു അധ്യാപകനെ സത്യത്തിൽ ഞങ്ങൾ കാണുന്നത് ആ കാലത്താണ്. കാരണം ഇൻസേർട്ടൊക്കെ ചെയ്ത് ഷൂസെല്ലാം ഇട്ട ഒരു അധ്യാപകൻ വളരെ സ്റ്റൈലിഷായി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. മറ്റുള്ള അധ്യാപകരൊക്കെ തന്നെ പ്രോപ്പർ മലയാളം വാക്കുകളൊക്കെ മറന്നിരുന്ന മറന്ന് പഠിപ്പിക്കുന്ന ഒരു കാലത്താണ് വാസുപിള്ള സാറ് പ്രോപ്പർ മലയാളം പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും അല്പസ്വല്പം വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് തൊട്ടു പുറകിൽ തന്നെ അധ്യാപക സംഘടനാ രാഷ്ട്രീയമായിട്ട് മാഷ് ചിലപ്പോൾ ഒരു പ്രകടനം നയിച്ച് ക്യാമ്പസിലൂടെ പോകുന്നത് കാണാം. രാഷ്ട്രീയം അത്യന്താപേക്ഷിതമായ ഒരു മനുഷ്യന് ഒഴിച്ചുകൂടാത്ത ഒന്നാണെന്ന് വിദ്യാർത്ഥിയെ ബോധ്യപ്പെടുത്തിയ ഒരാൾ കൂടിയായിരുന്നു അന്ന് ഞങ്ങളെ മാഷ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ സാഹിത്യമായിട്ടൊക്കെ തന്നെ വലിയ ബന്ധമുണ്ടായിരുന്നതുകൊണ്ടും വലിയ ആഴത്തിലുള്ള വായന അനുഭവം ഉള്ളത് കൊണ്ടും മാഷ് ഞങ്ങൾക്ക് മുന്നിൽ വളരെ രസകരമായ ഒരാളായിരുന്നു. പിന്നെ അന്ന് ഞാൻ മാഷെക്കുറിച്ചുള്ളൊരു ആക്ഷേപം ഞങ്ങൾ പറയുക ഒരു കണ്ടിന്യൂറ്റിയുടെ പ്രശ്നം. തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിൽ വന്ന മാഷ് ചിലപ്പോൾ രണ്ട് ദിവസം ചിലപ്പോൾ ക്യാമ്പസിൽ വരില്ല. പലപ്പോഴും അപ്പോൾ ഉണ്ടാവുന്ന ഒരു കണ്ടിന്യൂറ്റി പ്രശ്നം പലപ്പോഴും ഞങ്ങൾ മാഷോട് അന്ന് പറയുമായിരുന്നു. വളരെ രസകരമായ ഒരു ക്ലാസ്സിലിരിക്കാൻ വിദ്യാർത്ഥി ആഗ്രഹിച്ച ക്ലാസ്സുകളായിരുന്നു വാസ്തവത്തിൽ സാറിൻ്റെ.